Jose K മാണിയുടെ യു ഡി എഫിലേക്കില്ല എന്ന പ്രഖ്യാപനം ഇപ്പോൾ വിശ്വസിക്കാം, പക്ഷേ അവസാന വാക്കായി കരുതാൻ പാടില്ല. കേരള രാഷ്ട്രീയത്തിൽ ഒരിക്കലുമില്ല എന്നത് പലപ്പോഴും ബാർഗെയിനിങ് നിലപാട് മാത്രമാണ്. ജോസ് കെ മാണിയും അതിൽ നിന്ന് ഒഴിവല്ല. ഇപ്പോഴത്തെ പ്രഖ്യാപനം ആരെ ലക്ഷ്യമിട്ടത്? എൽ ഡി എഫിനോട് ഞങ്ങൾ ഉറച്ച പങ്കാളികളാണ് എന്ന സന്ദേശം, യു ഡി എഫിനോട് വില കൂട്ടാതെ തിരിച്ചെടുക്കാനാകില്ല എന്ന സൂചന, സ്വന്തം കേഡറിനോട് യു ഡി എഫിലേക്ക് മടങ്ങും എന്ന അഭ്യൂഹങ്ങൾക്ക് ഇടവേള, മാധ്യമങ്ങളുടെ തലയിൽ കെട്ടിവെച്ചുള്ള തടിയൂരൽ. വാതിൽ അടയ്ക്കുന്ന പ്രഖ്യാപനമല്ല, വാതിൽ അടച്ച് ചർച്ച ശക്തമാക്കുന്ന നീക്കമാണിത്. മാണി ഗ്രൂപ്പിന്റെ രാഷ്ട്രീയ ചരിത്രം എന്തു പറയുന്നു? നിർണായക ഘട്ടങ്ങളിൽ നിലപാട് മാറ്റം, അവസാന നിമിഷ ചർച്ചകൾ, സ്ഥിരതയേക്കാൾ ലാഭരാഷ്ട്രീയം. ഡീൽ ഉറപ്പിച്ച ജോസ് കെ മാണിയെ തിരിച്ചു പിടിക്കാൻ എൽ ഡി എഫിന്റെ രാഷ്ട്രീയ തന്ത്രം. രാജ്യസഭാ സീറ്റ്, മുന്നണിയിൽ privileged partner status, Mani group ഇല്ലാതെ സർക്കാർ നമ്പർ പൂർണ്ണമല്ല എന്ന ബോധത്തിൽ ഏത് തന്ത്രവും പ്രയോഗിച്ചിരിക്കാം. റോഷി അഗസ്റ്റിൻ എൽ ഡി എഫിൽ കാൽ ചവിട്ടി നിന്നത് ജോസ് കെ മാണിക്ക് വ്യക്തമായ തിരിച്ചടി. ഇത് വ്യക്തിപരമായ തോൽവി മാത്രമല്ല, ബാർഗെയിനിങ് പവർ നഷ്ടപ്പെട്ട ഒരു ഘട്ടം കൂടിയാണ്. മുഴുവൻ മാണി ഗ്രൂപ്പ് എന്ന അവകാശം തകർന്നു. ജോസ് കെ മാണിയുടെ വലിയ കരുത്തും ഇതായിരുന്നു. ഞാൻ നീങ്ങിയാൽ മുഴുവൻ പാർട്ടിയും നീങ്ങും. അതില്ലാതാകുമ്പോഴും ജോസ് ചാട്ടം ഉപേക്ഷിച്ചു.